ആരും എങ്ങും ഇന്ന് വരെ ഇസ്ലാം സ്ത്രീകളെ പള്ളിയിൽ നിരോധിച്ചിരിക്കുന്നു എന്നൊരു സ്റ്റേറ്റ്മെന്റ് ഖുർആൻ നോക്കിയോ ഹദീസ് നോക്കിയോ ആർക്കും പറയാൻ പാടില്ല. അതാണ് ഉത്തമം, ആ വീടാണ് ഉത്തമം, വീടാണ് നല്ലത്, ഒക്കെ ശരിയാണ്. ആണുങ്ങളെ സംബന്ധിച്ചിടത്തോളവും നമ്മൾ വീട്ടിൽ നിസ്കരിക്കാനാണ് സൗകര്യമെങ്കിൽ പള്ളിയിലോട്ടൊന്നും പോകണ്ട, വീട്ടിൽ നിസ്കരിക്കുന്നതാണ് നല്ലത്, വലിയ പാടൊന്നുമില്ല.
മിസ്റ്റർ അനിൽ മുഹമ്മദിന്റെ പ്രസംഗം കേട്ടപ്പോൾ വളരെ ചിരിച്ച് പിടുത്തം വിടുന്ന ഒരവസ്ഥ ഉണ്ടായി.
പെണ്ണുങ്ങളെ സംബന്ധിച്ചിടത്തോളം അത്
പള്ളിയൊക്കെ പൂട്ടേണ്ട ഒരവസ്ഥയാണ്. കാരണം പറയുന്നത് പെണ്ണുങ്ങൾക്ക് മാത്രമല്ല പള്ളി നിരോധിച്ചിട്ടുള്ളത്, അത് ആണുങ്ങൾക്കും നിരോധിച്ചിട്ടുണ്ട് എന്ന്. അപ്പം ഇനി പള്ളിയിൽ ഇപ്പോൾ പോകാൻ ആളില്ലാത്തൊരു സാഹചര്യം. നമുക്കറിയാലോ, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു ഹദീസുണ്ട്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അന്ധനായ ഒരു സ്വഹാബി അബ്ദുല്ലാഹിബ്നു ഉമ്മി മക്തൂം എന്ന് പറയുന്ന സ്വഹാബി വന്നുകൊണ്ട് ചോദിക്കുകയാണ്, നബിയെ, ഞാൻ കണ്ണ് കാണാത്ത വ്യക്തിയാണ്, എനിക്ക് പള്ളിയിലേക്ക് വരാൻ എനിക്ക് സഹായില്ല, അപ്പം അതുകൊണ്ട് എനിക്ക് വീട്ടിൽ നിസ്കരിക്കാനുള്ള ഒരു സാഹചര്യം തരുമോ എന്ന് ചോദിക്കുകയാണ്. റുഖ്സ തരുമോ, വിടുതി തരുമോ? അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു ചോദ്യം ചോദിക്കുകയാണ്, ഹൽ തസ്മഉന്നിദ, ബാങ്ക് കേൾക്കുന്നുണ്ട് സുഹൃത്തെ? ആ സമയത്ത് ബാങ്ക് കേൾക്കുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ആ കണ്ണ് കാണാത്ത സ്വഹാബിയോട് പോലും മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, എന്നാൽ നീ പള്ളിയിലേക്ക് ജമാഅത്തിന് വേണ്ടി നിസ്കരിക്കാൻ വരിക എന്നുള്ളതാണ്. അതുകൊണ്ടാണല്ലോ വീട്ടിൽ വെച്ച് നിസ്കരിക്കുന്നതിനേക്കാൾ പള്ളിയിൽ വെച്ച് നിസ്കരിക്കുമ്പോൾ 27 ഇരട്ടി പ്രതിഫലമുണ്ട് എന്ന് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇത്യാദി കാര്യങ്ങളൊക്കെ അറിയില്ലെങ്കിൽ പിന്നെ ആ വിഷയമായിട്ട് ചർച്ച ചെയ്യരുത്. അതാണ് മുറിവൈദ്യൻ ആളെ കൊല്ലുമെന്നുള്ളൊരവസ്ഥയിൽ എത്തിയിട്ടുണ്ട് അനിൽ മുഹമ്മദ്. സമസ്തയുടെ തഹിയയെ കുറ്റം പറഞ്ഞ് കുറ്റം പറഞ്ഞ് കുരുത്തക്കേട് തട്ടിയിട്ട് അവസാനം പറയുന്നതെല്ലാം അത്തും പിത്താകുന്നൊരവസ്ഥ.